മലയാളത്തിന്റെ പ്രിയ കഥാകാരി മാധവിക്കുട്ടിയായി manju wariier ക്യാമറയ്ക്ക് മുന്നിലെത്തി. kamal സംവിധാനം ചെയ്യുന്ന ആമിയുടെ ചിത്രീകരണം മാധവിക്കുട്ടിയുടെ ഓർമ്മകൾ ഉറങ്ങുന്ന പുന്നയൂർക്കുളത്ത് ആരംഭിച്ചു. മാധവിക്കുട്ടിയുടെ ഓർമ്മകൾ ഉറങ്ങുന്ന നാലപ്പാട്ട് തറവാട്ടിലെ നീർമാതള ചുവട്ടിൽ നിന്നാണ് ആമിയുടെ ചിത്രീകരണം തുടങ്ങിയത്. മാധവിക്കുട്ടിയുടെ മക്കളും ബന്ധുക്കളും അടക്കമുള്ളവർ ചിത്രത്തിന്റെ പൂജാ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള ദിവസമാണെന്നും മഞ്ജു മാധവിക്കുട്ടിയായതായി ബന്ധുക്കൾ പറഞ്ഞതായും ചിത്രത്തിന്റെ സംവിധായകൻ kamal പറഞ്ഞു.
കമല മുമ്പിൽ നിൽക്കുന്ന പോലെയെന്ന് പറഞ്ഞു. madhavikutty അനിയത്തി പറഞ്ഞു, ഡോക്ടർ സുലോചന ആലപ്പാട്ട് പറഞ്ഞു, കമലോപ്പ് മുമ്പിൽ നിൽക്കുന്ന പോലെയാണ്. കാരണം കമലോപ്പ് എന്നാണല്ലോ വിളിച്ചിരുന്നത്. അപ്പോൾ അത് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റ്. ഞാനതുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ്.
മുരളി ഗോപിയാണ് മാധവിക്കുട്ടിയുടെ ഭർത്താവ് മാധവദാസായി വേഷമിടുന്നത്. പൃഥ്വിരാജും മറ്റൊരു പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ഏതൊരു അഭിനേത്രിയും കൊതിക്കുന്ന വേഷമാണ് മാധവിക്കുട്ടിയുടേതെന്ന് manju wariier പറഞ്ഞു.
ചരിത്രം സിനിമയാകുമ്പോൾ അതിൽ കഥാപാത്രമാവുക എന്നുള്ളത് എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ തന്നെ ഏതൊരു അഭിനേത്രിയെയും കൊതിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതിന് ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളത് എൻ്റെ ഒരു മുജ്ജന്മ പുണ്യമെന്നോ എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമെന്നോ ഞാൻ കരുതുന്നു.
ഒറ്റപ്പാലമാണ് ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷൻ. രണ്ടാഴ്ചയാണ് ആദ്യ ഷെഡ്യൂളിന്റെ ചിത്രീകരണം. 2 മാസത്തിന് ശേഷമാകും അടുത്ത ഷെഡ്യൂൾ ആരംഭിക്കുക. കഥാപാത്രത്തിന് ആവശ്യമായ മേക്ക് ഓവറിനായാണ് 2 മാസത്തെ ഇടവേള. നീർമാതളം കൊണ്ട് ടൈറ്റിൽ എഴുതിയിരിക്കുന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും പുറത്തിറങ്ങി. ഭാവനയ്ക്കും യാഥാർത്ഥ്യത്തിനുമിടയിൽ എവിടെയോ ആണ് madhavikutty പൂത്തുനിന്നത്. എളുപ്പമല്ല ആ പരകായ പ്രവേശമെന്ന് ആമിയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിനൊപ്പം manju wariier ഫേസ്ബുക്കിൽ കുറിച്ചു. Entertainment desk, News 18.